ഇത് Mass Motors Honda SP 125 ആണ് വണ്ടി. General service, oil change, water service അതിന് വേണ്ടിയിട്ട് കയറ്റിയാണ് കേട്ടോ. അപ്പോൾ നിലവിൽ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാന്നുള്ളൂ. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ഹബിൻ്റെ ഭാഗത്തൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ഇട്ടാൽ മതി. പൊടി അത്യാവശ്യം ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഉണ്ടെന്നുള്ളൂ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ജസ്റ്റ് തുടച്ച് ക്ലീൻ ചെയ്യാനുള്ളൂ. കാരണം എന്ന് വെച്ചാൽ വലിയ പൊടിയോ കാര്യങ്ങളൊന്നും കാര്യമായിട്ടായിട്ടില്ല. കമ്പനി ഫിൽറ്ററിനെ കിടക്കണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ബാറ്ററി നമുക്ക് ഇരിക്കുന്നത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ്, വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 12.82 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെൽഫ് അടിക്കുമ്പോൾ വണ്ടി ബാറ്ററിയിൽ നിന്ന് ലോഡ് എടുക്കുമല്ലോ, ആ ലോഡ് ജസ്റ്റ് ഒന്ന് ഞാൻ ജനറേറ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം 8.30 ആ റേഞ്ചിൽ വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 8 വോൾട്ടിന് താഴേക്കൊക്കെ വരുമ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് കാണിക്കാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ബാറ്ററി പഴക്കമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സെൽഫിൻ്റെ ഒരു കംപ്ലയിൻറ്റ് കാണിക്കാനായിട്ടുള്ളൊരു സാധ്യത നിലവിലുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ ഇപ്പം ഒന്നും ചെയ്യൊന്നും വേണ്ട, കംപ്ലയിൻറ്റ് വന്നിട്ട് മാറ്റിയാൽ മതി. വോൾട്ട് ആംബിയർ താഴേക്ക് പോരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഓയിലിൻ്റെ ഫിൽട്ടർ സെറ്റ് നമുക്ക് മാറ്റിയിടേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിലും ഓയിൽ ഫിൽറ്ററും മാറ്റുന്നുണ്ട്. ബ്രേക്ക് പാഡ് സെറ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പറയത്തക്ക കംപ്ലയിൻ്റ് ഒന്നുമില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ടയറിൻ്റെ പ്രഷർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ബാക്ക് ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡ് സെറ്റ് അതിൻ്റെ ബൂട്ട് സെറ്റൊക്കെ നമുക്ക് മാറ്റിയിട്ടുണ്ട്. കാലിപ്പർ ബ്രാക്കറ്റൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. അപ്പോൾ ആ ഗ്രീസ് ചെയ്യണ കൂട്ടത്തിൽ നമുക്ക് അതിൻ്റെ ബൂട്ട് സെറ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് തരാം. പിന്നെ ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. വീൽ ബെയറിങ്ങിൻ്റെ കണ്ടീഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ ഇലക്ട്രിക്കൽ കമ്പോണൻസും, ഹോൺ, ഇൻഡിക്കേറ്റർ സ്വിച്ചുകൾ, പാസ് ലൈറ്റ്, സെൽഫിൻ്റെ സ്വിച്ചുകൾ അതെല്ലാം നോക്കിയിട്ട് ലൂബ്രിക്കേഷൻ ആവശ്യമുള്ളത് ലൂബ്രിക്കേറ്റ് ചെയ്തിടുന്നുണ്ട്. അതൊക്കെയാണ് നമുക്ക് ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്കുകൾ കേട്ടോ. അപ്പോൾ കോൺടാക്റ്റുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കണം. ഓക്കെ. പിന്നെ ചെയിൻ നമുക്ക് കുഴപ്പമൊന്നുമില്ല, ചെയിൻ ലൂസുണ്ട്, അതൊന്ന് ടൈറ്റ് ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തേക്കാം. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം. നമുക്ക് ഇനി വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷമാണ് വാഷിങ്ങിലേക്ക് പോവാം. ഏകദേശം നമുക്കൊരു 4 മണിക്കുള്ളിലൊക്കെ വണ്ടി എടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റാക്കാം. ഓക്കെ.